ഇന്നൊരു മസാല ദോശയാണ് കേട്ടോ.
ഉം.
ഇന്നിപ്പോൾ ഉണ്ണിക്കൊന്നും സ്കൂളില്ല, ഏട്ടന് പണിയുമില്ല.
അത്
അപ്പോൾ അത് ഇന്ന് ഞായറാഴ്ചയല്ലേ, അപ്പോൾ സിമ്പിളായ ഒരു മസാല ദോശ എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം, കടയിലത്തെ അതേ ടേസ്റ്റിൽ.
പിന്നെ ഞായറാഴ്ച അല്ലേ? ഉം.
അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
യാ യാ.
എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത് വെച്ച് കഴിഞ്ഞാൽ
ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാണ്ട് കാണണേ.
അതെ
പരമാവധി നമ്മളെ സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ.
അതെ
ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക.
അതെ അതെ, ഉണ്ടാക്കി നോക്കുക.
അതെ,
എല്ലാവർക്കും വേണ്ടി കമൻസ് അറിയിക്കുക, മെസ്സേജ് ചെയ്യാം അല്ലേ?
അതെ അതെ. അച്ഛാ, ക്യാരറ്റിന് വേണിക്കോ?
ഓ, നൈസായിട്ട് ചെത്താൻ മതി.
നമുക്ക് ഉരുളക്കിഴങ്ങ് തോലോട് കൂടിയിട്ട് ഒന്ന് വേവിക്കാൻ വെക്കട്ടെ. അത് ഓരോന്ന് വരഞ്ഞു കൊടുത്തിട്ടുണ്ട് ഇതിൽ. കണ്ടോ, നന്നായി കഴുകിയതാണ്, 6-7 പ്രാവശ്യം കഴുകി. 6 ചെറിയ ഉരുളക്കിഴങ്ങ്.
കുട്ടി കുട്ടി.
വെള്ളം ഒഴിച്ച് കൊടുക്കുക. കുറച്ച് ഉപ്പിട്ട് കൊടുക്കട്ടെ. 4-5 വിസിൽ വരട്ടെ. നമ്മുടെ ഉരുളക്കിഴങ്ങ് എന്താ നോക്കാം. ഓ, നന്നായി വെന്തിട്ടുണ്ട് കേട്ടോ. എന്താ ഇതിവിടെ ഇരിക്കട്ടെ.
ചൂട് ഉരുളക്കിഴങ്ങേ വെന്തത് തൊലി കളയാ,
ഉം. ഉരുള
വേവിച്ചിട്ട് തൊലി കളയാ.
ചൂടുണ്ടോ?
പിന്നെ
ആറില്ലേ?
നല്ല ചൂടാ.
നല്ല കിഴങ്ങ് കേട്ടാ, ഫ്രഷ് കിഴങ്ങ്. ഇങ്ങനെ കിട്ടാറില്ല എപ്പോഴും. മറ്റേത് ഇരുന്ന് ചെത്തണം. ഇനി നല്ല കരണ്ടിയും കൂടി ഉടച്ചു കൊടുക്കട്ടെ.
കഴിഞ്ഞാ?
നല്ലോണം ഉടയൊന്നും വേണ്ട.
വാ, അച്ഛൻ്റെ കൈ
ആവി വരുന്നുണ്ടല്ലേ?
വേണ്ട,
കൊണ്ട് തണുത്ത വെള്ളത്തിൽ മുക്കച്ചാ.
മസാല ഉണ്ടാക്കുന്നു.
ചൂടാവട്ടെ.
ചൂടാവട്ടെ.
ഉം.
കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുക. എണ്ണ ചൂടാവട്ടെ. കുറച്ച് കടുക് ഇട്ട് കൊടുക്കുക.
അത് വേഗം പൊട്ടി.
ഒരു ടീസ്പൂൺ ഉഴുന്ന് പരിപ്പ് ഇട്ടാ. 3-4 വറ്റൽമുളക്, കറിവേപ്പില.
വലിയ 2 സവാള പൊടി പൊടിയായി അരിഞ്ഞു കേട്ടോ. ഒരു 3 പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി. സവാള ഒന്ന് വഴണ്ട് വരട്ടെ. ഉള്ളി വഴണ്ട് വന്നു. ഇതിലേക്ക് ഒരു ക്യാരറ്റ് ഇട്ടാൽ നല്ല പൊടിയായി അരിഞ്ഞതാണ്. ഗ്രേറ്റ് ചെയ്താലും മതി.
അതെ, നമ്മൾ ഗ്രേറ്റ് ചെയ്യുന്നില്ല,
കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക.
കുറച്ച് അതിലിട്ടുണ്ടല്ലോ അല്ലേ?
കുറച്ച് ഉരുളക്കിഴങ്ങ് ഇട്ടിട്ടുണ്ടല്ലോ. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. മഞ്ഞ കളർ നല്ലോണം വേണം.
കറി മഞ്ഞ കളർ വേണം. ഈ കറി ഇട്ട് കഴിഞ്ഞാൽ വെറുതെ കഴിച്ചൂടെ?
2 ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. എന്താ പറയുക, മസാല ഒന്ന് കുഴഞ്ഞ പോലെ വേണം.
അതെ അതെ, ചാടിപ്പോണു.
ക്യാരറ്റൊന്ന് വേകട്ടെ. നമ്മുടെ ക്യാരറ്റൊക്കെ വെന്തു കണ്ടാ, കുഴഞ്ഞ പോലെ ആയില്ലേ. ഇനി നമ്മുടെ ഉടച്ചു വെച്ച ഉരുളക്കിഴങ്ങ് ഇടാം കേട്ടോ.
ഉരുളക്കിഴങ്ങാണ് മെയിൻ താരം.
ഉരുളക്കിഴങ്ങാണ് താരം. നല്ല മഞ്ഞ കളർ വേണം. നമ്മുടെ മസാല ആയിട്ടാ. ഇനി ദോശ ഉണ്ടാക്കാം. നമുക്ക് ദോശ ഉണ്ടാക്കിയെടുക്കാം.
നൈസ്.
നെയ്സ് വേണമെന്നാണ് പറയുന്നത്.
വാങ്ങിയ മാവാണ് ഗൈസ്.
ഇത്
വാങ്ങിയ മാവാണ്.
വാങ്ങിയ മാവാണ്.
അതുകൊണ്ടൊരു ഇതില്ല.
കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കട്ടാ.
വാവ്.
ഉണ്ണിക്ക് നെയ്യ് പറഞ്ഞാൽ പിന്നെ പറയുക വേണ്ട.
ഏയ്.
ആ.
വേവട്ടി.
വേകട്ടെ.
എന്റെ വയർ.
നമ്മുടെ മസാല തട്ടാ.
മസാല ദോശയ്ക്ക് മസാല.
നല്ല കുഴഞ്ഞ് പരിവായതാണ്.
മറ്റേ ഷേപ്പിൽ മടക്കാൻ പോകണം.
അതിൽ
ട്രയാങ്കിൾ.
പല പല
അടുത്തത് തന്നെ അങ്ങനെ മടക്കിട്ടാ.
എന്താ?
എന്തോ ഒരു ഷേപ്പ്.
നല്ല
എന്താ പൊളി.
എന്താ അടിപൊളിയാണ്.
നെക്സ്റ്റ്.
ഇനി വേറെ ഷേപ്പിൽ ഉണ്ടാക്കിയെടുക്കണം.
ട്രയാങ്കിൾ ഉണ്ടാക്കണം.
വലിയ ഇരുമ്പ് കല്ല് വേണം.
അതെ അതെ.
നല്ല വലിയ മസാല ദോശ പറ്റുള്ളൂ.
ആകെ നമ്മുടെ കയ്യിലുള്ള കല്ല് ഇതിലും ചെറുതാ.
മസാല വെച്ച് കൊടുക്കട്ടാ.
നടുക്കിൽ മാത്രം വയ്ക്കാം.
മസാലേ മസാലേ.
വീഴുണ്ടല്ലോ.
ശരി.
അങ്ങനെ അങ്ങനെ അങ്ങനെ.
കണ്ടാ?
ആ.
ഇതൊരു ഷേപ്പിൽ കിട്ടില്ല.
അങ്ങനെ.
കിട്ടും.
കിട്ടും.
ഇതൊരു ഷേപ്പിൽ.
ഇങ്ങനെ വെച്ച് അല്ല, പിന്നല്ല, കിട്ടൂരാനോടോ കളി.
ഇതാ.
രണ്ടാമത്തെ ഷേപ്പ്.
ഉണ്ണി ഞാൻ തല്ലൂടുക, ആർക്കിത് എടുക്കണം പറഞ്ഞിട്ട് ഈ ചമ്മന്തിയുടെ.
രണ്ടിലും നെയ്യ് ഒഴിച്ചിട്ടുണ്ട് കേട്ടാ. ഞാനിട്.
സൂപ്പർ സാധനം.
ഈ നെയ്യ് ഇതിൽ കൂടിയോന്ന് സംശയം. വെറുതെ അല്ലേ അവള് തല്ലുകൂടിയത്.
സൂപ്പർ ടേസ്റ്റാണ്. മസാല ഉണ്ടാക്കാത്തവർ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കട്ടാ. ഈ മസാല നമ്മൾ കടയിൽ പോയിട്ട് കഴിക്കണം അതേ ഫീലാണ്.
അതെ.
ഞാൻ ഉണ്ടാക്കിയത് കൊണ്ട് പറയല്ല, നല്ല ടേസ്റ്റാണ്.
അതിനേക്കാളും ടേസ്റ്റ് ഉണ്ട്.
സൂപ്പറാ.
ഞങ്ങൾ കഴിക്കട്ടെ. അപ്പോൾ ഇത്രയുള്ള പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും.
എല്ലാവർക്കും ടാറ്റാ.
എല്ലാവരും.